ഇടുക്കിയിൽ നിന്നൊരു അനുകരണ കലാകാരൻ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. രാജാക്കാട് സ്വദേശിയും കർഷകനുമായ ഷാജി രാജാക്കാടാണ് മലയാള സിനിമയിലെയും സാമൂഹിക രംഗങ്ങളിലെയും നിരവധി പ്രശസ്ത കഥാപാത്രങ്ങളെ അതേ തനിമയോടെ അനുകരിച്ച് ജനശ്രദ്ധ നേടുന്നത്.
16 കൊല്ലം മുമ്പ് ഞാൻ മുടക്കിയ ഉത്സവത്തിന് നീ കൊടിയേറ്റ് നടത്തിയല്ലേ? കൊളപ്പുള്ളിയപ്പനെ ജയിക്കാൻ നീ ഉയർത്തിയ കൊടി നീയായിട്ടഴിക്കുന്നോ അതോ ഞാൻ അഴിപ്പിക്കണോ? വാക്കിന് നേരും നെറിയുമില്ലാത്ത കള്ളപ്പരിശ.
നീ തീർത്തു തരുന്നോ ഇല്ലയോ? അതോ ഇവളെ നിന്റെ മുമ്പിൽ വെച്ച് ഭസ്മമാക്കണോ?
പരകായ പ്രവേശം, ശവപൂജ.
വെള്ളിത്തിരയിലെ ശക്തമായ കഥാപാത്രങ്ങളായ കുഴിപ്പള്ളിയപ്പൻ, ദിഗംബരൻ, കൂടാതെ പൊതുസമൂഹത്തിൽ ഏറെ പരിചിതമായ വെള്ളാപ്പള്ളി നടേശൻ എന്നിവരുടേതുൾപ്പെടെ പല ശൈലികളും ഭാവങ്ങളും ശബ്ദവൈവിധ്യവും വേഷപ്പകർച്ചയും കൃത്യമായി പകർത്തിയാണ് ഷാജി ഓരോ കഥാപാത്രങ്ങളെയും അനുകരിക്കുന്നത്. സിനിമാ പ്രേമികളും കലാ ആസ്വാദകരും ഒരുപോലെ അഭിനന്ദനവുമായി എത്തുന്നത് ഷാജിയുടെ പ്രകടനങ്ങൾക്ക് വലിയ ഊർജമായി മാറിയിട്ടുണ്ട്. നരേന്ദ്രപ്രസാദിന്റെ കുടുംബവും വെള്ളാപ്പള്ളി നടേശനും എല്ലാം ഷാജിക്ക് അഭിനന്ദനം അറിയിച്ചിട്ടുണ്ട്. ചെറുപ്പം മുതൽ നാടകത്തോടും അഭിനയത്തോടുമുള്ള അടുപ്പമാണ് വ്യത്യസ്ത കഥാപാത്രങ്ങൾ പരീക്ഷിക്കാൻ പ്രേരിപ്പിച്ചതെന്ന് ഷാജി പറയുന്നു.
നേരത്തെ സ്കൂളിൽ പഠിച്ചപ്പം മുതൽ നാടകം ഉണ്ടായിരുന്നു, മോണാക്ട് ഉണ്ടായിരുന്നു, അങ്ങനെ ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ കടന്നു പോന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് നടന്മാരെയും ഒക്കെ നമ്മൾ അനുകരണത്തിലേക്ക് നോക്കിയപ്പോൾ അതൊക്കെ സക്സസ് ആയി, പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ അത് ഇടയ്ക്കിടയ്ക്ക് നേരം പോക്കിന് ചെയ്യാറുണ്ട്. ലോകത്തുള്ള മലയാളികൾ മുഴുവൻ ഏറ്റവും കൂടുതൽ കണ്ടത് കൊളപ്പള്ളിയപ്പൻ്റെയാണ്, നരേന്ദ്രപ്രസാദിൻ്റെ. അതാണ് എല്ലാവരുടെയും ഹൃദയത്തിൽ അങ്ങോട്ട് ആഴ്ന്നിറങ്ങിയത്. ഇവരുടെ ഈ കൊളപ്പള്ളിയപ്പൻ്റെ പെങ്ങളുടെ മക്കൾ എന്നെ വിളിച്ചാർന്നു അവിടുന്ന്, ഈ ആളുടെ മുഖം ഒന്ന് കാണണം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചാർന്നു. മൂന്നാറിലൊക്കെ വരുമ്പം ഞങ്ങളവിടെ വരാൻ കാണാൻ പറ്റുമെന്നൊക്കെ ചോദിച്ച് അവർ വിളിച്ചായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും ആരാധിക്കുന്നൊരു മനുഷ്യനാണ് അദ്ദേഹം. നിലപാടുകളുടെ രാജകുമാരനാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശന്. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും മതേതര നിലപാട് കാത്തു സൂക്ഷിച്ചുകൊണ്ട് സമൂഹത്തിനാകെ നന്മ ചെയ്യുന്നൊരു മനുഷ്യൻ, നന്മ പ്രവചിക്കുന്നൊരു മനുഷ്യൻ, ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന കാഴ്ചപ്പാടിൽ ജീവിതത്തെയും സമൂഹത്തെയും എല്ലാം മുന്നോട്ട് പിടിച്ചിട്ടുള്ളൊരു മനുഷ്യനാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ. അദ്ദേഹത്തെ ഞാൻ ആരാധിക്കുന്നതിന് മറ്റൊരു കാരണം കൂടെയുണ്ട്. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഏത് വെല്ലുവിളി ഘട്ടത്തിലും തൻ്റെ ഇടനെഞ്ചിൽ വിരുമാർ നിവർത്തി നിന്നുകൊണ്ട് ആ പ്രതിസന്ധികളെ നേരിടാൻ കഴിവുള്ള ഒരു നേതാവിനെ ഞാൻ മറ്റാരെയും ഈ സാമുദായിക രംഗത്ത് കണ്ടിട്ടില്ല. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓരോ എപ്പിസോഡ് ചെയ്യുമ്പോഴും എൻ്റെ അപ്പിയറൻസ് കണ്ടിട്ട് ആൾക്കാരാണ് പറയുന്നത് ഇന്ന് ചെയ്യുന്നു പറഞ്ഞ് മെസ്സേജ്. അപ്പോൾ അതെനിക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കൊരു സംശയം വരും. അപ്പോൾ ഞാൻ എൻ്റെ ഡയറക്ടറായിട്ടുള്ളത് ലാൽ സഹദേവനാണ്, രാജാക്കട്ടെ ഒരു കലാകാരനാണ്. അദ്ദേഹത്തോട് ചോദിച്ചു കഴിയുമ്പോഴത്തേക്കും അദ്ദേഹം അത് എങ്ങനെയായാലും തട്ടിക്കൂട്ടിയിട്ട് പറയും ചെയ്യാൻ പറ്റുമെന്ന് പറയും. അത്രയൊന്നും വേണ്ട, നമ്മളത്രയൊന്നും പിടിക്കണ്ട, അതിനുള്ള കഴിവൊന്നും ഇല്ലെന്നൊക്കെ പറയുമ്പോഴും ഉണ്ട്, ഇരുന്ന് തന്നാൽ മതി എന്ന് പറയും. പക്ഷേ ഞാൻ ചെയ്തും കൊടുക്കും.
നാട്ടിലെ നാടകവേദികളിലൂടെ ആരംഭിച്ച കലാപ്രയാണം പിന്നീട് ഷോർട്ട് ഫിലിമുകളിലേക്കും സിനിമയിലേക്കും വ്യാപിച്ചു. ഇതിനകം നിരവധി ഷോർട്ട് ഫിലിമുകളിലും തമിഴ് സിനിമയിലും അഭിനയിച്ച അനുഭവ സമ്പത്ത് ഷാജിക്ക് സ്വന്തമാണ്. അനുകരണ കല വെറും തമാശയിലൊതുങ്ങാതെ കഥാപാത്രങ്ങളുടെ മാനസികാവസ്ഥയും ശൈലിയും മനസ്സിലാക്കി അവതരിപ്പിക്കുന്നതാണ് ഷാജിയുടെ പ്രത്യേകത.
ഇതാണ് ISD. ഞാനൊരു ലോക്കലാണ്. ഈ വിളി കഴിഞ്ഞ ഈ ഫോണിൽ ഞാനും ഒരു ലോക്കൽ വിളിച്ചോട്ടോ.
കലാകാരൻ മാത്രമല്ല, ഒരു കർഷകനും കാർഷിക വിദഗ്ധനുമാണ് ഷാജി. കൃഷിയോടുള്ള പ്രണയവും കലാപ്രതിഭയും ഒരുമിച്ച് കൈകോർത്താണ് അദ്ദേഹം മുന്നേറുന്നത്. കൃഷിയിടങ്ങളിൽ പണിയെടുക്കുന്നതിനിടയിലും കലാപ്രവർത്തനങ്ങൾക്ക് സമയം കണ്ടെത്തുന്ന ഷാജിയുടെ ജീവിതം യുവതലമുറയ്ക്ക് പ്രചോദനമാണ്. ഇന്ന് രാജാക്കാടിന്റെ കലാ സാംസ്കാരിക ഭൂപടത്തിൽ സ്വന്തം ഇടം കണ്ടെത്തിയിരിക്കുകയാണ് ഷാജി. അനുകരണ കലയിലൂടെ ജനഹൃദയം കീഴടക്കിയ ഈ കർഷക കലാകാരന്റെ മുന്നേറ്റം ഇനിയും വലിയ വേദികളിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാരും ആരാധകരും.